പ്രായം വെറും 5 മാസം. ഈ കുഞ്ഞു പ്രായത്തിൽ ചിന്നക്കനാലുകാരിയായ ക്ലാരിസ ജെഫാലിയ സ്വന്തമാക്കിയത് വലിയ നേട്ടമാണ്. 33 പഴവർഗ്ഗങ്ങൾ തിരിച്ചറിഞ്ഞ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ കുരുന്ന്. 6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ റെക്കോർഡ് മറികടന്നാണ് ക്ലാരിസ ജെഫാലിയ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. വസ്തുക്കൾ തിരിച്ചറിയാനുള്ള കുഞ്ഞിന്റെ കഴിവ് മനസ്സിലാക്കി മൂന്നാം മാസം മുതൽ അമ്മ ജെന്നിഫർ കുട്ടിക്ക് പരിശീലനം നൽകുകയായിരുന്നു.
Apple, mango. Which one is apple? Apple. Touch correctly. Apple, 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 apple. Good, good, good job. Guess papaya correctly. Which one is papaya? This one is papaya. Good, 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 good. Good job. Guess correctly custard apple. Touch custard apple. Wow, good, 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 good job. Avocado, avocado. Which one is avocado? Avocado. Okay, good, good, good.
ഫലവർഗ്ഗങ്ങളുടെ വിഭാഗത്തിലാണ് കുഞ്ഞു മത്സരിച്ചത്. കൂടുതൽ വസ്തുക്കൾ തിരിച്ചറിയാനുള്ള പരിശീലനം കുട്ടിക്ക് നൽകി വരികയാണ് അമ്മ ജെന്നിഫറും പിതാവ് ചിലംപരസനും. ഗിന്നസ് റെക്കോർഡാണ് ഇനി ലക്ഷ്യമെന്ന് ക്ലാരിസയുടെ മാതാവ് ജെന്നിഫർ പറയുന്നു.
എൻ്റെ പേര് ജെനിഫറ, ഹസ്ബൻഡ് സിലമ്പഴകൻ. ഇത് എൻ്റെ കൊച്ച് ക്ലാരിസ ജഫാലിയ. ഇപ്പോൾ 7 മന്ത് ആയി. കൊച്ചിന് 5 മന്ത് ആവുമ്പോൾ കൊച്ചിന് ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴാണ് കയ്യിലെത്തിയത്. കൊച്ചിന് നമ്മൾ തേർഡ് മന്ത് തൊട്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് ഫ്ലാഷ് കാർഡ്സ് കാണിച്ചാൽ അത് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞാൽ കൊച്ച് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യും. ഇതിനെ നമ്മൾ വിറ്റ്നസ് ആയിട്ട് ഹെൽത്ത് ഡോക്ടറെയും പിന്നെ ഹെഡ് മാസ്റ്ററെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അയച്ചപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു മാസത്തിന് ശേഷമാണ് നമുക്കിത് കിട്ടിയത്. ഇപ്പോൾ കൊച്ച് ഒരു വേൾഡ് റെക്കോർഡ് ഹോൾഡറായിപ്പോൾ. Thank you.
Record ഇവർക്ക് കുട്ടിക്കളി മാത്രമല്ല. ബോട്ടിലാർട്ടിൽ വിദഗ്ധയായ ജെന്നിഫറും നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്.